ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി തൊഴിൽ മേള സംഘടിപ്പിച്ചു. അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് പ്രാദേശികവും അല്ലാതെയുമുള്ള തൊഴിൽ കണ്ടെത്തി ലഭ്യമാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് തൊഴിൽ മേള സംഘടിപ്പിച്ചത്. അഞ്ചൽ ഈസ്റ്റ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച തൊഴിൽ മേള P S Supal M L A ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ഏറ്റവുമധികം പേർക്ക് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ തൊഴിൽ നൽകിയത് കേരള സർക്കാരാണെന്നും വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം യുവതയ്ക്ക് തൊഴിൽ കണ്ടെത്തി നൽകുന്നതിലും സർക്കാർ കൃത്യമായ ഇടപെടലുകളാണ് നടത്തിവരുന്നതെന്നും എം എൽ എ പറഞ്ഞു.
അതുപോലെ തന്നെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യം, ഇപ്പൊ സർക്കാരിന് എല്ലാവർക്കും തൊഴിൽ കൊടുക്കുക എന്ന് പറയുന്നത് സർക്കാർ ഒരു സർക്കാരിന് കഴിയുന്ന കാര്യമല്ല. സർക്കാരിന്റെ ഒഴിവുകളിലേക്ക് സർക്കാർ നമ്മുടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ഒഴിവുകളിലാണ് സർക്കാരിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്നത്. അത് ഏറ്റവും നന്നായി ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ്. അതിന്റെ ഒരു പൊതുവായ കണക്ക് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും കൂടിച്ചേർന്ന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ തൊഴിൽ പി എസ് സി വഴി അല്ലെങ്കിൽ പൊതുമേഖലയിൽ ആ, തൊഴിൽ കൊടുക്കുവാൻ കേരളത്തിലെ ഗവൺമെന്റ് കഴിയുന്നുണ്ട്. അതായത് ഏതാണ്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും കൂടി കൊടുക്കുന്നത് അറുപത് ശതമാനമാണെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റ് നാൽപ്പത് ശതമാനം തൊഴിൽ കൊടുക്കുന്നു. നൂറ് തൊഴിലാണ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും കൂടി കൊടുക്കുന്നതെങ്കിൽ അതിൽ നാൽപ്പത് പേർക്ക് തൊഴിൽ കൊടുക്കുന്നത് കേരളം എന്ന സംസ്ഥാനം മാത്രമാണ്. അത് പി എസ് സി വഴി കൃത്യമായ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത് നിയമനങ്ങൾ നടത്താറുണ്ട്. പക്ഷേ എല്ലാവർക്കും ആ, സർക്കാർ ജോലി എന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ചു. Vice president K C Jose, Eroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബിക കുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ N Komalakumar, Mayakumari, Lekha Gopalakrishnan, B D O R V Aruna തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, കുടുംബശ്രീ ചെയർപേഴ്സൺമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. വരും വർഷങ്ങളിലും തൊഴിൽ മേളകൾ സംഘടിപ്പിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പറഞ്ഞു.
നമ്മുടെ സർ സർക്കാരിൻ്റെ ഒരു സ്വപ്ന ലക്ഷ്യമാണ് നമ്മളെ വിജ്ഞാന കേരളം എന്നുള്ളത്. നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും അതോടൊപ്പം തന്നെ തൊഴിൽ നൽകുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് ഈ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ നമ്മുടെ അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ വെച്ച് ഇന്ന് തൊഴിൽമേള നടത്തുന്നത്. ഈ തൊഴിൽമേളയിൽ അഞ്ഞൂറ് ആയിരത്തോളം ഉദ്യോഗ ഉദ്യോഗാർത്ഥികളും അതോടൊപ്പം തന്നെ തൊഴിൽ ദാതാക്കളുമായിട്ട് പത്ത് മുപ്പത് കമ്പനിയോളം ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുത്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞ് തൊഴിലിലേക്ക് പോകുന്നതിന് വേണ്ടുന്ന പ്രവർത്തനമാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്.
ബാങ്കിംഗ്, ഇൻഷുറൻസ്, ആരോഗ്യം, ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങി മുപ്പതോളം കമ്പനികളിൽ നിന്നുള്ളവർ തൊഴിൽമേളയിൽ ഉദ്യോഗാർത്ഥികളെ തേടിയെത്തി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുമായി രജിസ്റ്റർ ചെയ്ത ആയിരത്തോളം ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.